ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആരാണ് വരാഹി ദേവിയെന്നും ജന്മനാൽ വരാഹി ദേവിയുടെ അനുഗ്രഹമുള്ള ചില നക്ഷത്രക്കാരെ പറ്റിയും അവരുടെ പ്രത്യേകതകളും വിശദീകരിക്കുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം വരാഹരൂപം പൂണ്ട സാക്ഷാൽ ആദിപരാശക്തിയാണ് വരാഹി അഥവാ വരാഹി ലക്ഷ്മി അല്ലെങ്കിൽ പഞ്ചമി ഭഗവതി എന്നറിയപ്പെടുന്നത്. സപ്തമാതാക്കളിലെ അഞ്ചാമത്തെ ഭഗവതി. കാട്ടുപന്നിയുടെ മുഖത്തോടു കൂടിയ ഈ ഭഗവതി പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി, ദണ്ഡനാഥ, താത്രിക ലക്ഷ്മി, അഷ്ടലക്ഷ്മി സ്വരൂപിണി, ദാരിദ്ര്യനാശിനി, സേനാനായിക, സമയേശ്വരി, പാതിര പഞ്ചമി, രാത്രി ഭഗവതി തുടങ്ങിയ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവെ കഠിനമായ വ്രതങ്ങളോ പൂജകളോ നിഷ്ഠകളോ കൂടാതെ തന്നെ വേഗം അനുഗ്രഹം ചൊരിയുന്ന ഭഗവതിയാണ് വരാഹി ദേവി എന്നാണ് വിശ്വാസം. മഹാലക്ഷ്മിയുടെ താന്ത്രിക രൂപമായ ഈ ഭഗവതി സർവദാരിദ്ര്യവും ഇല്ലാതാക്കുന്നവളാണ് എന്നാണ് വിശ്വാസം. ഐശ്വര്യം, വിജയം, സമ്പത്ത് എന്നിവയുടെ മൂർത്ത രൂപമാണ് വരാഹി ഭഗവതി. ഭഗവതിയെ ആരാധിക്കുന്നവർ സ്ത്രീകളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതാണ്. വരാഹി ഭക്തർ സ്ത്രീകളോട് ഒരിക്കലും മോശമായി പെരുമാറാൻ പാടില്ല എന്നാണ് ആചാരം. സ്ത്രീകൾ സന്തോഷിക്കുന്ന ഇടങ്ങളിൽ ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശക്തി സ്വരൂപിണിയായ വരാഹി ദേവി പൊതുവെ ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിയായും കണക്കാക്കപ്പെടുന്നു. വരാഹി ദേവിയെ ആരാധിക്കപ്പെടുന്നവർക്ക് സമ്പത്ത്, ഉയർച്ച, ശത്രുദോഷ ശാന്തി, ആഗ്രഹപൂർത്തി എന്നിവ ഫലമെന്ന് വിശ്വാസം. രാത്രിയാണ് വരാഹി ദേവിയെ ആരാധിക്കുന്നത്. പഞ്ചമി തിഥിയിലെ രാത്രി വരാഹി ദേവിക്ക് അതിവിശേഷം എന്നാണ് വിശ്വാസം. ഞാനിവിടെ കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ച് പറയാം. ഇവരെ ഉപദ്രവിച്ചാൽ സർവതും മുടിയും. വരാഹി ദേവിയുടെ അനുഗ്രഹമുള്ള എട്ട് നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. ജ്യോതിഷപ്രകാരം വരാഹി ഗണത്തിൽപ്പെടുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ചില അസാധാരണ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ജ്യോതിഷത്തിൽ പറയുന്നു.
ഈ വീടുകളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരും. എന്താണ് ഇവരുടെ പ്രത്യേകത എന്നാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്. വരാഹി ഗണത്തിൽ വരുന്ന നക്ഷത്രക്കാർ. ആദ്യമായി നമുക്ക് വരാഹി ഗണത്തിൽ വരുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. aswathy, bharani, anizham, chothi, makam, Vishakham, chithira, revathy എന്നീ നക്ഷത്രക്കാരാണ് വരാഹി ഗണത്തിൽ വരുന്ന നാളുകാർ. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ പറയുന്ന കാര്യങ്ങൾ പൊതുഫലം പ്രകാരം പറയുന്നതാണ്. ഓരോരുത്തരുടെയും ജാതക പ്രകാരം ഇത് വ്യത്യാസപ്പെടാം. എന്നിരുന്നാലും ഭൂരിഭാഗം ശതമാനം പേർക്കും ഈ കാര്യങ്ങൾ അതുപോലെ തന്നെ നടക്കും. ഏത് കാര്യവും പെട്ടെന്ന് നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഒരു കാര്യം നടക്കണമെന്ന് വിചാരിച്ച് അതിൽ കാലതാമസം നേരിട്ടാൽ ഇവർക്ക് സഹിച്ചെന്ന് വരില്ല. അതിനാൽ തന്നെ ക്ഷമയില്ലാത്തവർ കൂടിയാണ് ഇവർ. എന്നാൽ അത്തരം കാര്യങ്ങൾ അല്പമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എടുത്തു ചാടി തീരുമാനമെടുത്താൽ അത് ദോഷകരമായി ഭവിക്കും. എത്ര വലിയ കഠിനാധ്വാനവും ഇവർ ചെയ്യും. സ്നേഹിക്കുന്നവർക്കായി എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ പലപ്പോഴും ഇവർ ഇവർക്കു തന്നെ തിരിച്ചടിയാകും. മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഉപകാരം ഇവർക്ക് തന്നെ ഉപദ്രവമായി മാറും. ഏത് കാര്യമാണെങ്കിലും തങ്ങളെ കൊണ്ട് നടക്കുന്ന കാര്യമാണെങ്കിൽ ഇവർ ചെയ്തു കൊടുക്കാറുണ്ട്. നല്ല മനസ്സുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. പലപ്പോഴും സ്നേഹിക്കുന്നവർ പറഞ്ഞാലും തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് അത് ചെയ്തു കൊടുക്കും. സ്നേഹിക്കുന്നവരുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ സ്വന്തം കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് ശീലിച്ചു വരുന്നവരാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ സഹായം ആവശ്യമില്ലാതെ സ്വയം പല കാര്യങ്ങളും ചെയ്യുന്നവരാണിവർ. ചെറുപ്പത്തിൽ തന്നെ ഇവർ സ്വന്തം കാലിൽ നിൽക്കുന്നു. കുടുംബ സ്നേഹികൾ കൂടിയാണ് ഈ ഗണത്തിൽപ്പെടുന്ന നക്ഷത്രക്കാർ. കുടുംബത്തിനു വേണ്ടി യാതനകളും കഷ്ടപ്പാടും ഇവർ അനുഭവിക്കാറുമുണ്ട്. എന്നാൽ തിരിച്ചിവർക്ക് ഒന്നും ലഭിക്കണമെന്നില്ല. പലപ്പോഴും തിരിച്ചടികളും മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളും കുടുംബത്തിൽ നിന്ന് ലഭിക്കാറുമുണ്ട്. അർഹതപ്പെട്ട കാര്യങ്ങളിൽ പോലും അവഗണന നേരിടേണ്ടി വരാറുമുണ്ട്. എന്നിരുന്നാലും ഇവർ ജീവിക്കുന്നത് ഇവരുടെ കുടുംബത്തിന് തന്നെ വേണ്ടിയാണ്. കുടുംബത്തിന് വേണ്ടി എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറാണ് ഇവർ.
aswathy, bharani, chothi, anizham എന്നീ നക്ഷത്രക്കാർക്ക് എടുത്തുചാട്ടം അല്പം കൂടുതലാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ പലപ്പോഴും ചതിയിൽപ്പെടാൻ സാധ്യതയുമുണ്ട്. സാമ്പത്തികമായി തിരിച്ചടി നേരിടേണ്ടി വരാം. മാനഹാനി സംഭവിക്കാം. അതിനാൽ ഇവർ എടുത്തുചാട്ടം ഒഴിവാക്കി മുന്നോട്ട് പോകുകയാണ് ചെയ്യേണ്ടത്. ഈ നക്ഷത്രക്കാർ ഒന്നിലധികം തവണ ചിന്തിച്ച ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. chithira, chothi, anizham എന്നീ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ഭർത്താവുമായോ ഭർത്താവിന്റെ കുടുംബമായോ ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഭർത്താവിനാൽ പലപ്പോഴും ജീവിതത്തിൽ കഷ്ടപ്പെടേണ്ടി വരും. എന്നാൽ ഏവർക്കും ഇങ്ങനെ ആകണമെന്നില്ല. ഏതൊരു കാര്യത്തിലും മുന്നിൽ നിന്ന് നയിക്കുന്നവരാണ് ഈ ഗണത്തിൽപ്പെടുന്നവർ. ഒരു കാര്യത്തിലും ഒളിച്ചോടുന്നവരല്ല ഇവർ. ഏത് കാര്യത്തിലും ആദ്യം അഭിപ്രായം പറയുന്നവരാണ് ഇവർ. എന്നാൽ ഇവരുടെ അഭിപ്രായം ആരും ചെവി കൊള്ളാറുമില്ല. സ്നേഹിക്കുന്നവർ പറയുന്ന കള്ളങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ പലപ്പോഴായി അനുഭവിച്ചിട്ടുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഒന്നിനു പുറകെ ഒന്നായി കഷ്ടതകൾ വരുന്നുവെങ്കിലും അവയെല്ലാം ഈശ്വരാനുഗ്രഹം കൊണ്ട് മറികടക്കാൻ ഇവർക്ക് സാധിക്കാറുമുണ്ട്. ഇഷ്ടദേവതയെയും വരാഹി ദേവിയെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക. ഇപ്പോഴല്ലെങ്കിലും പിന്നീട് തീർച്ചയായും നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ഫലം ലഭിക്കാറുമുണ്ട്. അതിനാലാണ് ജീവിതത്തിൽ പല ശുഭകാര്യങ്ങളും നടക്കുന്നത്. സമ്പത്ത്, അംഗീകാരം, സമൂഹത്തിൽ ഉന്നതി എന്നിവ കൈവരും. പലരിൽ നിന്നും സഹായം ലഭിക്കും. സ്ത്രീകൾ ലക്ഷ്മി ദേവിയെ പോലെ കുടുംബം നിലനിർത്തും. പുരുഷന്മാർ ഉത്തമ പുരുഷന്മാരാകുന്നു. കുടുംബത്തിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. അതിനാൽ തന്നെ ദൃഷ്ടിദോഷവും ഇവരെ പെട്ടെന്ന് ബാധിക്കുന്നു. ഇവർ പരിശ്രമിക്കുകയാണ് എങ്കിൽ ഇവർക്ക് സാധിക്കാത്തതായി ഒന്നും തന്നെ ഇല്ല. വരാഹി ദേവിയുടെ കടാക്ഷം ഇവർക്ക് എന്തായാലും ഉണ്ടാകും. ഈ വീഡിയോ ഇതുവരെ കേട്ടതിൽ വെച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.